സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ നെടുങ്കണ്ടത്ത് ജില്ലാതല യോഗവും സംവാദവും സംഘടിപ്പിച്ചു. മലയോര ജനതയുടെ വിവിധ പ്രശ്നങ്ങളും പരിഹാരങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേക ക്ഷണിതാക്കളായ അഞ്ഞൂറ് പേർ സംവാദത്തിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ നെടുങ്കണ്ടത്ത് ജില്ലാതല യോഗം നടന്നത്. യോഗത്തിനായി Nedumkandam government higher secondary school മൈതാനത്ത് ഒരുക്കിയ വേദിയിലെത്തിയ പിണറായി വിജയനെ M M Mani M L A ഏലക്കാമാല നൽകി സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കളായ അഞ്ഞൂറോളം പേർ മുഖ്യമന്ത്രിയുമായി സംവദിച്ചു. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, കർഷക തൊഴിലാളികൾ, കർഷകർ, സംരംഭകർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, അധ്യാപകർ, വ്യവസായികൾ, പൗരപ്രമുഖർ, ട്രേഡ് യൂണിയൻ തൊഴിലാളി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരാണ് സംവാദത്തിൽ പങ്കെടുത്തത്. തോട്ടം മേഖല, പുതിയ കോഴ്സുകൾ, മൂന്നാറിലെ ടൂറിസം വികസനം, പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനുള്ള കർമ്മസമിതി രൂപീകരണം, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ, idukki മെഡിക്കൽ കോളേജിന്റെയും ജില്ലാ ആശുപത്രിയുടെയും വികസനം, ക്ഷീരവികസനം, വന്യമൃഗ ആക്രമണം തടയൽ തുടങ്ങി വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടന്നത്. ദുരന്ത നിവാരണ ടാസ്ക് ഫോഴ്സ്, ആരോഗ്യമേഖല, കാർഷിക മേഖല, ഭൂപ്രശ്നം തുടങ്ങി വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി നൽകി. യോഗത്തിൽ വെച്ച് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വികസന വഴിയിൽ എന്റെ idukki എന്ന പേരിൽ പുറത്തിറക്കിയ ജില്ലയുടെ വികസന പുരോഗതി രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രി റോഷി അഗസ്റ്റിന് നൽകി പ്രകാശനം ചെയ്തു. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ പറഞ്ഞു. ഭൂപ്രദേശത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷ കാലാവസ്ഥ തുടങ്ങി ഇടുക്കിക്ക് നിരവധി പ്രത്യേകതകളുണ്ടെന്നും ഇടുക്കിയുടെ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി എൻ വാസവൻ, എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, മുൻ എം പി ജോയ്സ് ജോർജ്, മുൻ M L A K K Jayachandran, ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.